ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എനിക്ക് ഇതുകൊണ്ട് കുറച്ചെങ്കിലും ഉപകാരപ്പെട്ടു. അപ്പോൾ എന്നെ പോലുള്ള കുറച്ച് പേർക്കും അത് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഡയറക്റ്റ് കാര്യത്തേക്ക് വരാം. ആദ്യം തന്നെ ഞാൻ എൻ്റെ ഒരു കാര്യം പറഞ്ഞുതരാം. ഞാനിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ജനുവരി ആകുമ്പോഴേക്കും ഒരു വർഷമാവും. 7000 സബ് ആയിട്ടുണ്ട്. പിന്നെ വാച്ച് അവറും വ്യൂസൊന്നും കംപ്ലീറ്റ് ആയില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയിട്ടില്ല. സോ നമ്മൾ ഇങ്ങനെ സോഷ്യൽ മീഡിയക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് കോമൺ ആയിട്ട് കേൾക്കുന്ന ഒരു സംഭവമാണ്, നിനക്ക് വല്ലതും കിട്ടുന്നുണ്ടോ, ഇതിലിങ്ങനെ കടന്ന് മെഴുകിയിട്ട് എന്താ കിട്ടുന്നത്, സമയം വെറുതെ കളയാൻ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ഒരുപാട് കേൾക്കും. സോ അങ്ങനെ ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, യെസ്, എനിക്ക് കുറച്ച് കുറച്ച് കിട്ടുന്നുണ്ട്, തോനെയൊന്നും കിട്ടുന്നില്ല, കുറച്ച് കുറച്ച്. ഞാൻ ഏൺ ചെയ്യുന്നത് ഇൻസ്റ്റഗ്രാം വഴിയാണ് കേട്ടോ. ഞാൻ യൂട്യൂബിൽ ജനുവരിയിലെ വീഡിയോ ഇടാൻ തുടങ്ങിയെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ ഞാനൊരു ജൂൺ ജൂലൈ ഒക്കെ ആയിട്ടാണ് വീഡിയോ ഇടാൻ തുടങ്ങിയത്. ഇൻസ്റ്റഗ്രാമിൻ്റെ പെട്ടെന്ന് കയറിപ്പോയി, ഇപ്പോൾ ഒരു 17,000 ഫോളോവേഴ്സൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇൻസ്റ്റഗ്രാം നമുക്ക് എങ്ങനെ പൈസ കിട്ടുക വെച്ചാൽ, ഇൻസ്റ്റഗ്രാം മോണിറ്റൈസ് ഒക്കെ ആവും, പക്ഷേ അതിന് നമുക്ക് പൈസ കിട്ടണമെങ്കിൽ പ്രൊമോഷൻ വഴിയാണ് നമുക്ക് കൂടുതലും പൈസ കിട്ടുക. ഞാനങ്ങനെ ഒരുപാട് പ്രൊമോഷൻസ് ഒന്നും എടുത്തിട്ടില്ല, എനിക്ക് വന്നിട്ടുണ്ട്, പക്ഷെ എനിക്ക് പറ്റുമെന്ന് തോന്നിയതേ ഞാൻ എടുത്തിട്ടുള്ളൂ. ജെനുവിൻ, അതായത് എനിക്ക് ചെയ്താൽ കുഴപ്പമില്ല എന്ന് തോന്നുന്ന പ്രൊമോഷൻസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. പ്രൊമോഷൻ വഴി നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ പൈസ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ അതുകൂടാതെ ഇൻസ്റ്റഗ്രാം വഴി, ഇൻസ്റ്റഗ്രാമും യൂട്യൂബും യൂസ് ചെയ്യാം കേട്ടോ. പക്ഷെ എനിക്കിത് യൂട്യൂബിൻ്റെ കാര്യം എനിക്ക് അത്ര അങ്ങോട്ട്, അതായത് യൂട്യൂബ് വഴി എനിക്ക് അങ്ങനെ ഒരു പറ്റുന്ന എനിക്ക് പോസിബിളായിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇൻസ്റ്റഗ്രാം വഴിയാണ് അത് യൂസ് ചെയ്യുന്നത്. വിഷ് ലിങ്ക് എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് ഉണ്ട്, ക്രിയേറ്റേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ആപ്പാണ്. പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും വിഷ് ലിങ്ക്. അത് നമുക്ക് എന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ, നമ്മൾ മീഷോ, ഫ്ലിപ്കാർട്ട്, ആമസോൺ അങ്ങനെ ഒരുപാട് ഷോപ്പിംഗ് ആപ്പുകളില്ലേ, അതിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുന്ന പ്രൊഡക്റ്റ് നമ്മളൊരു വീഡിയോ ആയിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇടുക. ഇട്ടിട്ട് ആ ആപ്പ് വഴി അത് കണക്ട് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുന്ന ലിങ്ക് വഴി ഒരാൾ ആ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സർട്ടൺ കമ്മീഷൻ ബേസ് നമുക്ക് കിട്ടും. അതൊരു ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. അതൊരു സേവിങ്സ് പോലെ അവിടെ കിടക്കും. നമുക്കൊരു സർട്ടൺ പീരീഡ് ആകുമ്പോൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവും. എനിക്കത് ഒരു നല്ലൊരു ഓപ്ഷനായിട്ട് തോന്നി. എനിക്കത് അറിയണ്ടായിരുന്നില്ല കേട്ടോ. റീസെൻ്റ്ലി ഒരു മാസം ഒന്നര മാസമൊക്കെ ആയിട്ടുള്ളൂ, ഒരു മാസം എങ്ങനെയാ പോയ അത്രയൊക്കെ ആയിട്ടുള്ളൂ ഞാൻ അതിനെക്കുറിച്ച് അറിഞ്ഞത്. ഞാൻ ഇങ്ങനെ കണ്ടിരുന്നു ആൾക്കാരിങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിച്ചു, ഈശ്വരാ, ഇങ്ങനെ എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഇല്ലാതെ എല്ലാവരും ഇങ്ങനെ പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ചെയ്യില്ലല്ലോ എന്ന്. അപ്പം അങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ ആ കുട്ടിക്ക് മെസ്സേജ് അയച്ചു ഇൻസ്റ്റഗ്രാമിൽ. അപ്പോൾ ആ കുട്ടി എനിക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ എനിക്കത് യൂസ്ഫുള്ളായി തോന്നി. പിന്നെ അപ്പോൾ എനിക്ക് അറിയണ്ടെന്നില്ല, എന്നാൽ ഞാൻ ഞാനാച്ചാൽ ഒരുപാട് ഡ്രസ്സൊക്കെ ഓൺലൈനായിട്ട് വാങ്ങിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് അറിയണ്ടായിരുന്നില്ല. പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് ഞാൻ അങ്ങനത്തെ റിവ്യൂസൊക്കെ ഇൻസ്റ്റഗ്രാമിൽ ഇടാൻ തുടങ്ങിയത്, ഡ്രസ്സിൻ്റെ റിവ്യൂ ഇടാൻ തുടങ്ങിയത്. അപ്പോൾ അതിന് ഒരു കുഞ്ഞു കുഞ്ഞ് കുഞ്ഞു കുഞ്ഞ് ഏർണിങ്സൊക്കെ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കയ്യിൽ കിട്ടണമെങ്കിൽ ഒരു എന്തൊക്കെ ഇതുണ്ട്, അത് കഴിഞ്ഞാൽ നമുക്ക് ക്രെഡിറ്റ് ആവുള്ളൂ. അപ്പോൾ എന്തായാലും അതൊരു ബെസ്റ്റ് ഓപ്ഷനായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇനി ഇതിനെക്കുറിച്ച് അറിയാത്തവരുണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ. ഇപ്പം എന്തൊക്കെ ക്രൈറ്റീരിയ വെച്ചാൽ നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ 2000 ഫോളോവേഴ്സ് വേണമെന്നോ അങ്ങനെ എന്തൊക്കെയുള്ളൂ. യൂട്യൂബിൽ 5000 സബ്സ്ക്രൈബേഴ്സും, അങ്ങനെയാണ് ഇതിന്റെ ക്രൈറ്റീരിയ. പക്ഷേ യൂട്യൂബിൽ നമുക്ക് ഡയറക്റ്റ് ലിങ്ക് ഷെയർ ചെയ്യാനോ ഒന്നും പറ്റില്ല. അതിനെക്കുറിച്ച് എനിക്ക് വലിയ ധാരണ ഇല്ല കേട്ടോ. യൂട്യൂബിനെ കുറിച്ച് വലിയ, യൂട്യൂബിൽ എങ്ങനെയാണ് അത് ചെയ്യാന്നുള്ളത്, വിഷ് ലിങ്ക് കണക്ട് ചെയ്യാന്നുള്ളത് എനിക്ക് വലിയ ധാരണ ഇല്ല. പക്ഷേ ഇൻസ്റ്റഗ്രാമിൽ ചെയ്യാനൊക്കെ എളുപ്പമാണ്. അപ്പം ഇതിനെക്കുറിച്ചിട്ട് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഞാൻ എങ്ങനെ യൂസ് ചെയ്യാന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇതെന്തായാലും എനിക്കൊരു ബെറ്റർ ഓപ്ഷനായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ വിഷ് ലിങ്ക് യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ, യൂസ് ചെയ്യുക, ഇനി യൂസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ്. ഇൻസ്റ്റഗ്രാമിൽ അത്യാവശ്യം കുഴപ്പമില്ല, ഒരു 2000 ഫോളോവേഴ്സൊക്കെ മതി നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ യൂട്യൂബും ഇൻസ്റ്റഗ്രാമും ഒരുപോലെ കൊണ്ടുപോവുക. ഇൻസ്റ്റഗ്രാം നമുക്ക് പെട്ടെന്ന് ഹൈപ്പ്, പെട്ടെന്ന് റീച്ച് കയറും ഇൻസ്റ്റഗ്രാം. എൻ്റെ ഒരു ഇതിലങ്ങനെയായിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ പെട്ടെന്നായി. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ പ്രൊമോഷനൊക്കെ കിട്ടിയാൽ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ ഏൺ ചെയ്യാൻ പറ്റും. പിന്നുള്ളതൊരു വഴിയാണ് ഈ ഇത് വിഷ് ലിങ്ക് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. ബൈ.